Hello friends, welcome back. ഇന്ന് രാവിലെ മുതലേ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അതുകൊണ്ട് വീട്ടിലിരുന്ന് ബോറടിച്ച് പുറത്തേക്കെല്ലാം കറങ്ങാനും വേണ്ടി, എന്നാലും ബോറടി തന്നെ. അർജുനെല്ലാം മര്യാദക്ക് വിളിച്ചാൽ വീട്ടിലേക്ക് വരില്ല. എന്തെങ്കിലും മടി പിടിച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കും. അതുകൊണ്ട് വണ്ടിയിൽ നിന്ന് ആക്സിഡൻ്റായി ഹോസ്പിറ്റലിൽ പോകണമെന്ന് വീട്ടിലേക്ക് വരുമോയെന്ന് വെച്ചിട്ട് വിളിച്ചിട്ടുണ്ട്. വരട്ടെ, മത്തിനെ കൂട്ടിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. സമയമല്ല, വരില്ല. ഇപ്പം ഇനി വെയിറ്റ് ചെയ്യാ. ഒരു ഉത്തരവാദിത്വ ബോധമില്ല. ഒരു ഫ്രണ്ട് ആക്സിഡന്റ് ആയിട്ട് വീട്ടിൽ വന്നിരിക്കുന്നുണ്ട്, ആശുപത്രി പോകണമെന്ന് പറഞ്ഞാൽ വരുന്നില്ലല്ലോ നായോട്. എൻ്റെ വണ്ടിയല്ല, അൾട്രാസാന്നില്ലേ തൊട്ടപ്പോൾ വണ്ടി നമുക്കൊരു പ്രശ്നമല്ല ബൈ എന്ന് പറഞ്ഞിട്ടുണ്ട്. വരട്ടെ, ബോറടിച്ചിരിക്കുന്നു. മൂന്നാൾക്ക് ഒന്നിച്ചിരുന്ന് ബോറടിക്കുക. വാ അന്തസ്. എന്ത് നന്നായിട്ടാ? എടാ ഞാൻ വണ്ടിന്ന് വീഴുന്ന നിങ്ങൾക്ക് തോന്നുന്നടാ?
വീണ്ടടാ പൊട്ടാ ഞാൻ മറ്റേ.
ഞാൻ വണ്ടിന്ന് വീഴുന്ന നിങ്ങൾക്ക് തോന്നുന്ന?
ഞാൻ നാട്ടുകാരോട് മൊത്തം പറഞ്ഞു.
ആരി? നായിന്റെ മോനെ.
സത്യ കാര്യം.
ഏ കാര്യം പറഞ്ഞ?
ഞാൻ എന്റെ അമ്മയോട്.
എടാ സത്യം പറഞ്ഞ. ഏ അല്ല അച്ഛനെങ്ങനെ?
ആ.
എൻ്റെ അച്ഛൻ എന്നിട്ട് എന്നെ വിളിക്കുമല്ലോ. അത് പോടാ. ഏത് നാട്ടുകാരനോടാ നീ പറഞ്ഞേ?
ഞാൻ എല്ലാരോടും പറഞ്ഞു.
നീ ആരോട് പറഞ്ഞേ?
ഞാനില്ല, ഞാൻ ടൗണിലാണ്. ഞാൻ ടൗണിൽ നിന്ന് ടൗണിലാണ് ഈ വിളിച്ചിനി.
ഞാൻ നിന്റെ ഫോൺ
ഞാൻ എല്ലാരോടും പറഞ്ഞു.
അപ്പൊ നീ പറഞ്ഞു ആരോട് പറഞ്ഞാ പറയില്ല പറഞ്ഞത് വായോട്ട്.
ആരോട് പറയില്ല.
എവിടെയെങ്കിലും പോവാ.
മണിയെ വിളിച്ചോ? ഇപ്പൊ എന്നെ മണിയെ വിളിക്കും നോക്കൂ.
ഓൻ്റെ എല്ലാം കഴിയുമ്പോ എൻ്റെ നമ്പറിണ്ടാ വീഡിയോ ഉണ്ട്, മനസ്സിലായി. നേരെ നമ്മ മൂന്നാളും പെട്ട് ആരെങ്കിലും രണ്ട് മൂന്നാളെയും കൂടെ പറ. ആ സാധനം ശരിയില്ലടാ. ആ അച്ഛൻ എന്തിനാ? എടാ നീ ഓണത്തിന് അന്ന് തൊട്ട് ഇതന്നെയല്ലേ ഇടുന്നത്?
ഇല്ല, ഇത് ഇല്ല, നനച്ചിട്ട് ആടി ഇട്ടിട്ടുണ്ടായി.
ആ.
അപ്പുറം ഇട്ടിട്ട് ആടുന്ന് നേരെ ഇട്ടിട്ട് വന്നു.
ഒരു കുപ്പായം വാങ്ങിച്ചു തന്നിട്ട് അർജുൻ നീ ഏത് പെയിന്റ് ഇട്ടത്?
എടുത്ത് നോക്കാം, പ്രാടിയും മറ്റേതെല്ലാം ഇട്ടിട്ട് വന്നിട്ടാ.
പെയിന്റ് അതന്നെയല്ലേ? ഇതിങ്ങനെ വേണ്ടായിരുന്നു ഗൈസ് ഇങ്ങനത്തെ പ്രാങ്ക് വീഡിയോ ഒന്നും. ചായ എൻ്റെ കയ്യിലുള്ള പൈസ എല്ലാം പൊട്ടിച്ച് ഫുഡ് അടിച്ച് സൈഡായി. ഓക്കെ ബൈ. ഇനി ഇങ്ങനത്തെ വെള്ളി പരിപാടിക്കൊന്നും നിൽക്കണ്ട, പൈസ പോകുന്ന പരിപാടി. ബൈട്ടാ.